കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ 91-ാമത്തെ മോർണിംഗ് ഡ്യൂ സെഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്കൊരുമിച്ച് ഇന്ന് ഈ പ്രഭാതത്തിൽ ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കുന്നതിനാൽ ഞാൻ ദൈവത്തിന് നന്ദിയും സ്തോത്രവും അർപ്പിക്കുന്നു. ഇന്ന് നമുക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വചനചിന്ത ചിന്തിക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ആയതിനായി നമുക്ക് മത്തായിയുടെ സുവിശേഷം 11-ാം അധ്യായം 28, 29, 30 വാക്യങ്ങൾ വായിക്കുന്നു. അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ എൻ്റെ നുകം ഏറ്റുകൊണ്ട് എന്നോട് പഠിപ്പീൻ, എന്നാൽ നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തും. എൻ്റെ നുകം മൃദുവും എൻ്റെ ചുമട് ലഘുവും ആകുന്നു. ഇതൊരു ആഹ്വാനമാണ്. കർത്താവ് യേശുക്രിസ്തു എല്ലാവരെയും ആഹ്വാനം ചെയ്യുന്നു തൻ്റെ അടുക്കിലേക്ക് വരുവാൻ. ഒരിക്കലും കർത്താവ് യേശുക്രിസ്തു മറ്റുള്ളവരുടെ അടുക്കിലേക്ക് നിങ്ങൾ പോകാനല്ല പറഞ്ഞത്, മറിച്ച് എല്ലാവരെയും യേശു വിളിക്കുന്നത് തന്നിലേക്കാണ്. പക്ഷേ നമുക്കറിയാം, നിർഭാഗ്യവശാൽ അനേക ആളുകളും കർത്താവ് യേശുക്രിസ്തുവിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നതിന് പകരം മറ്റു പലരിലേക്കും വിളിക്കുന്നു എന്ന് നമുക്കറിയാമല്ലോ. ഇത് ഒരിക്കലും ദൈവികമല്ല. യേശു ഇവിടെ പറയുന്നത് നിങ്ങൾ മോശയിലേക്ക് പോകുക എന്നോ? കാരണം മോശയാണ് യഹൂദന്മാരുടെ വലിയൊരു നേതാവ്. ന്യായപ്രമാണം കൊടുത്തത് മോശയാണ്. ദൈവത്തിനും അവർക്കുമിടയിൽ ഒരു മധ്യസ്ഥനായി നിന്നത് മോശയാണ്. അങ്ങനെയാണെങ്കിൽ യേശുവിന് പറഞ്ഞാൽ പോരെ നിങ്ങൾ മോശയിലേക്ക് പോകുക? പക്ഷേ മോശയും പ്രവാചകന്മാരും ശ്രേഷ്ഠന്മാരായ ആളുകളും യഹൂദ ചരിത്രത്തിൽ നിൽക്കുമ്പോൾ തന്നെ യേശു പറയുന്നു, എല്ലാവരും എൻ്റെ അടുക്കിലേക്ക് വരിക. എന്തിനാണ് വരിക എന്ന് പറയുന്നത്? അവിടെ യേശു പറയുന്നതായ കാര്യം അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ. നിർഭാഗ്യവശാൽ പലരും ചിന്തിക്കുന്നത് ഇത് കർത്താവ് യേശുക്രിസ്തു തൊഴിലാളികളോട് പറഞ്ഞ ഒരു കാര്യമാണ്. കാരണം അവരാണല്ലോ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായ ആളുകൾ. പക്ഷെ അങ്ങനല്ല. യേശു ഇവിടെ ഉദ്ദേശിക്കുന്നത് ജീവിതത്തിൽ ഭാരങ്ങൾ വഹിക്കുന്നവരായ ആളുകളെക്കുറിച്ചാണ്. നമുക്കറിയാം, എല്ലാ മനുഷ്യർക്കും അവരുടേതായിട്ടുള്ള ഭാരങ്ങളുണ്ട്. ഈ അടുത്ത സമയത്ത് ഒരാൾ പറഞ്ഞ് ഞാൻ കേട്ടു, വീടിൻ്റെ വലിപ്പം കൂടുന്നതിനനുസരിച്ച് ഭാരങ്ങൾ കൂടുകയാണ്, പ്രയാസങ്ങൾ കൂടുകയാണ്. മനുഷ്യന് സൗകര്യങ്ങൾ കൂടുന്നതിനനുസരിച്ച്, ആർഭാടങ്ങൾ കൂടുന്നതിനനുസരിച്ച് അവൻ്റെ ഭാരങ്ങളും വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പണം ഒരിക്കലും നമുക്ക് സമാധാനം കൊണ്ടുവരികയില്ല. മറിച്ച് കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ എങ്കലേക്ക് വന്നാൽ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഇവിടെ അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും എന്ന് പറയുമ്പോൾ ഒരു പ്രധാനപ്പെട്ട അർത്ഥം അവിടെയുണ്ട്. അധ്വാനിക്കുന്നവർ എന്ന് പറയുന്നത് സ്വയമായി ഉള്ള പ്രശ്നങ്ങളെയും ഭാരങ്ങളെയും വഹിച്ച് മുന്നോട്ട് ജീവിക്കുന്ന ആളുകളെയാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് ഒരു വേദപണ്ഡിതൻ പറയുന്നത്. അതേപോലെ തന്നെ അദ്ദേഹം തന്നെ പറയുന്നൊരു കാര്യമുണ്ട്. ഈ ഭാരം ചുമക്കുന്നവർ എന്ന് പറയുന്നത് മറ്റുള്ളവർ തങ്ങളുടെ മേൽ വെച്ചിരിക്കുന്നതായ വിഷയങ്ങൾ, ഭാരങ്ങൾ, അല്ലെങ്കിൽ ഏതെങ്കിലും കർത്തവ്യങ്ങൾ, അപ്പോൾ ഇത് നിമിത്തം ആളുകൾ വളരെയധികം കഷ്ടപ്പെടുന്നു, അവർക്ക് ആശ്വാസമില്ലാതിരിക്കുന്നു. അപ്പോൾ യേശു പറയുന്നു, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവേ. എൻ്റെ അടുക്കിലേക്ക് വന്നാൽ എന്താണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്? അതാണ് യേശു 29ഉം 30ഉം വാക്യങ്ങളിൽ പറയുന്നത്, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാകയാൽ. തൻ്റെ പ്രത്യേകത എന്താണെന്ന് യേശു സ്വയം പറയുന്നു, ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാണ്. കാരണം അന്നത്തെ യഹൂദ സമൂഹം അവർ ജീവിക്കുമ്പോൾ അവിടുത്തെ മഹാപുരോഹിതന്മാരാകട്ടെ, ഭരണകർത്താക്കളാകട്ടെ, യജമാന്മാരാകട്ടെ, സാധാരണ ആളുകളുടെ മേൽ വെച്ചതായ നുകം, ഭാരം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വഹിക്കാൻ കഴിയാത്തതായിരുന്നു. യേശു പലയിടത്തും അതേ കാര്യം തന്നെ സംസാരിക്കുന്നുണ്ട്. ഇവിടെ യേശു പറയുന്നു, നിങ്ങൾ അവരുടെ അടുക്കിലേക്കല്ല പോകേണ്ടത്. നിങ്ങളൊരു പ്രമാണത്തിനടുക്കിലേക്കോ നിങ്ങളൊരു മതസംവിധാനത്തിനടുക്കിലേക്കോ നിങ്ങൾ ഒരു ഉദ്യോഗസ്ഥ തലത്തിലേക്കോ അല്ല പോകേണ്ടത്. നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വരുവീൻ, കാരണം ഞാൻ സൗമ്യതയും താഴ്മയും ഉള്ളവനാണ്. വെറുതെ പറയുകയല്ല, യേശു തൻ്റെ ക്വാളിറ്റി താൻ അന്ന് പ്രകടിപ്പിച്ചിരുന്നു. എന്നിട്ട് യേശു പറയുന്നു, എൻ്റെ നുകം ഏറ്റുകൊണ്ട്. എന്താണ് നുഖമെന്ന് പറയുന്നത്? നുകം എന്ന് പറയുന്നത് ഒരു ഒബ്ലിഗേഷനാണ്, ഒരു കടപ്പാടാണ്. ആളുകൾക്ക് രാജ്യങ്ങളോട് കടപ്പാടുണ്ടായിരുന്നു, ആളുകൾക്ക് ഭരണ സംവിധാനങ്ങളോട് കടപ്പാടുണ്ടായിരുന്നു, മതങ്ങളോട് കടപ്പാടുണ്ടായിരുന്നു, കുടുംബത്തോട് കടപ്പാടുണ്ടായിരുന്നു, തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളോട് കടപ്പാടുണ്ടായിരുന്നു. അപ്പോൾ യേശു ഈ പറയുന്ന നുകം എന്ന് പറയുന്നത് കർത്താവ് അവർക്ക് കൊടുക്കാൻ പോകുന്ന നുകം. ഈ നുകത്തിൻ്റെ പ്രത്യേകത യേശു പറയുന്നു, അല്ലെങ്കിൽ ഈ കടപ്പാടിൻ്റെ പ്രത്യേകത യേശു പറയുന്നു, അത് മൃദുവും ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്ന ആ ഉത്തരവാദിത്വം ലഘുവുമാകുന്നു. എന്തുകൊണ്ടാണ് യേശു അങ്ങനെ പറയുന്നത്? ഈ യഹൂദ സമൂഹത്തിൽ പ്രത്യേകിച്ച് കൃഷിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഒരു ഇളയ കന്നുകാലിയെ അതിനെ ഉഴുവൽ പഠിപ്പിക്കാൻ വേണ്ടി വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു കാളയോ തത്തുല്യമായ മൃഗത്തെയോ നുകത്തിൻ്റെ ഒരു സൈഡിൽ കെട്ടിയിട്ട് ഈ ഇളയ കന്നുകാലി അല്ലെങ്കിൽ മൃഗം അവയുടെ മേൽ വളരെ ഭാരം തോന്നാത്ത രീതിയിൽ നുകം വെച്ചുകൊടുത്ത് കർഷകർ നിലം ഉഴുവാൻ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇവിടെ കർത്താവ് യേശുക്രിസ്തു പറയുന്നത്, നിങ്ങൾ എൻ്റെ അടുക്കിലേക്ക് വന്നാൽ ഞാൻ ഈ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആ മൃഗത്തെ പോലെ തന്നെ ഞാൻ നിങ്ങളോട് കൂടെ നിങ്ങളുടെ ഭാരം ഞാൻ വഹിച്ച് നിങ്ങളുടെ ഭാരത്തെ ലഘൂകരിച്ചും മൃദുവാക്കിയും ഞാൻ നിങ്ങളെ നടത്തുവാൻ ശക്തനായ കർത്താവാണെന്നാണ് യേശു ഇവിടെ പറയുന്നത്. നോക്കിക്കേ, എത്ര ആഴത്തിലുള്ള ഒരു സന്ദേശമാണ്. നമ്മുടെ ജീവിതം യേശുവിനോടുകൂടെ ആണെങ്കിൽ, യഥാർത്ഥത്തിൽ നമുക്കത് എൻജോയ് ചെയ്യുവാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൽ പരം സന്തോഷം വേറെയില്ല. യാതൊരുവിധമായ മാനുഷിക നുകങ്ങളും നിങ്ങളുടെ മേൽ അധികാരം എടുക്കാൻ പാടില്ല. മറിച്ച് ഈ ലോകത്തിൽ നിങ്ങൾ ചില കടപ്പാടുകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുമ്പോൾ തന്നെ കർത്താവ് യേശുവിനോടുകൂടെ നിങ്ങൾ നടന്നാൽ, യേശുവിനോടുള്ള ആ ബന്ധത്തിൽ നിങ്ങൾ ജീവിച്ചാൽ, നിങ്ങളുടെ ജീവിതത്തിലുള്ള ഏത് ഭാരങ്ങളും ഏത് പ്രയാസങ്ങളും നിങ്ങൾക്ക് ലഘുവായും മൃദുവായും തോന്നുവാനിടയായിത്തീരും. ദൈവം അനുവദിച്ചാൽ ഇതിൻ്റെ ബാക്കി സന്ദേശം ഞാൻ അടുത്ത ദിവസം നിങ്ങൾക്ക് തരുവാൻ ആഗ്രഹിക്കുന്നു. ഇന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ, കർത്താവ് യേശു ക്രിസ്തു നമ്മെ ഓരോരുത്തരെയും വിളിക്കുമ്പോൾ ആ വിളിക്ക് നാം റെസ്പോണ്ട് ചെയ്യുവാൻ, പ്രതികരിക്കാൻ തയ്യാറാണെങ്കിൽ തീർച്ചയായിട്ടും കർത്താവ് തരുന്ന ആശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. ഒരു വാക്ക് ഞാൻ പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, ഈ വചനത്തിനായി സ്തോത്രം.
ഈ വചന നിമിത്തം അങ്ങയുടെ മക്കൾ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ് യേശു ക്രിസ്തുവിലേക്ക് കടന്നു ചെന്ന് കർത്താവെ അങ്ങയുടെ നുകം ഏറ്റെടുത്ത് ജീവിപ്പാൻ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ നീ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. നല്ലൊരു ശുഭദിനം ഞാൻ ആശംസിക്കുന്നു. God bless you all.